ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
EDAVANNA യിൽ പെട്രോൾ ഒഴിച്ച് വീടും വാഹനങ്ങളും കത്തിച്ച് കുടുംബത്തെ വധിക്കാൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ പിടിയിൽ. പരപ്പനങ്ങാടി സ്വദേശികളായ വലിയ പറമ്പത്ത് മുഹമ്മദ് ഷഫീഖ്, ചിറമംഗലം സ്വദേശി കല്ലൻ ഫഹദ്, ചെർപ്പുളശ്ശേരി സ്വദേശി മുലങ്കുന്നത്ത് അബ്ദുൾ റസാഖ് എന്നിവരാണ് പിടിയിലായത്. മൂന്ന് പേരും എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളാണ്. സംഭവത്തിൽ ഒരാൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് EDAVANNA ആര്യൻ തൊടികയിൽ പ്രവാസി വ്യവസായിയുടെ വീട് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കുടുംബത്തെ കൊല്ലാൻ ശ്രമിച്ചത്. രണ്ട് കാറുകൾ കത്തിനശിക്കുകയും വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. നാൽപ്പത് ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ച കേസിൽ മൂന്ന് പ്രതികളെ കൂടി EDAVANNA പോലീസും Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള പ്രത്യേക സംഘവും ചേർന്നാണ് പിടികൂടിയത്. ഇടുക്കി മൊറയൂർ പോലീസിന്റെ സഹായത്തോടെ മൊറയൂർ വനമേഖലയിലെ ഒളിസങ്കേതത്തിൽ നിന്നും സാഹസികമായാണ് ഇവരെ പിടികൂടിയത്. EDAVANNA പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതികളെ NILAMBUR ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. ഗൾഫിൽ നിന്നും ഒരാൾ കൊട്ടേഷൻ നൽകിയെന്ന് മുഖ്യപ്രതി ഷെഫീഖ് മൊഴി നൽകിയതായാണ് സൂചന. മൂന്ന് പേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. EDAVANNA സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഇ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സുരേഷ് ബാബു, ഷബീർ അലി കുഴിക്കാടൻ, സിയാദ്, NILAMBUR ഡാൻസാഫ് അംഗങ്ങളായ അസൈനാർ, സലീം എന്നീ പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. East Live, Edavanna.